നമസ്കാരം. അങ്ങനെ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ പുതിയ ക്ലൈമാക്സിലേക്ക് എത്തിയിരിക്കുകയാണ് കാര്യങ്ങൾ. നമുക്കറിയാം, കഴിഞ്ഞ 2 ദിവസങ്ങളായിട്ട് SDPI UDFന് പിന്തുണ കൊടുത്തതുമായി ബന്ധപ്പെട്ടാണ് വലിയ വിവാദങ്ങളും ചർച്ചകളും നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിൽ SDPI UDFന് ഇത്തവണ പരസ്യമായി തന്നെയാണ് കഴിഞ്ഞ 2 ദിവസം മുൻപ് SDPI സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി വാർത്താ സമ്മേളനത്തിലൂടെ തങ്ങളുടെ പിന്തുണ പരസ്യമായി തന്നെ UDFന് പ്രഖ്യാപിച്ചത്. അതേസമയം തങ്ങൾ UDFുമായി എന്തെങ്കിലും ധാരണയിലെത്തുകയോ UDF തങ്ങളുടെ പിന്തുണ ആവശ്യപ്പെടുകയോ ചെയ്തിട്ടില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് തന്നെയാണ് SDPI അവരുടെ പിന്തുണ നിരുപാധികം പ്രഖ്യാപിച്ചത്. എന്നാൽ നേരത്തെ എല്ലാവരും കരുതിയിരുന്ന പോലെ തന്നെ SDPIയുടെ പിന്തുണ പ്രഖ്യാപിക്കുക വഴി LDFും അതേപോലെ കേന്ദ്ര തലത്തിൽ തന്നെ BJPയും UDFിനെതിരെയുള്ള ഏറ്റവും വലിയൊരു തിരഞ്ഞെടുപ്പ് ആയുധമാക്കി ഇത് മാറ്റുമെന്നുള്ളത് നേരത്തെ പല നിരീക്ഷകരും കരുതിയിരുന്ന പോലെ തന്നെ ഇപ്പോൾ സംഭവിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി വയനാട് മത്സരിച്ച ഘട്ടത്തിൽ ലീഗിന്റെ പച്ചക്കൊടി, ലീഗിന്റെ സ്വന്തം പാർട്ടി കൊടിയെ പാകിസ്ഥാൻ കൊടിയാണെന്ന് ചിത്രീകരിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിക്കെതിരെയും കോൺഗ്രസിനെതിരെയും ദേശീയ തലത്തിൽ BJP വലിയ പ്രചരണായുധമാക്കുകയും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഉത്തരേന്ത്യയിൽ അത് വലിയ തിരിച്ചടി നേരിടുകയും ചെയ്തു. ഈ ഘട്ടത്തിൽ ഇന്നലെ രാഹുൽ ഗാന്ധി വയനാട് നടത്തിയ റോഡ് ഷോയിൽ കോൺഗ്രസിന്റെയും ലീഗിന്റെയും കൊടി പോലും ഒഴിവാക്കപ്പെടുന്ന ഒരു ഘട്ടമുണ്ടായി. ഈ അവസരത്തിലാണ് UDFന് SDPI നൽകിയ പരസ്യമായ പിന്തുണ BJP വീണ്ടും ആയുധമാക്കുകയും LDF കേരളത്തിൽ അത് ആയുധമാക്കുകയും അതിനൊപ്പം തന്നെ BJP ദേശീയ തലത്തിൽ തന്നെ കോൺഗ്രസിനെതിരെ കിട്ടിയ നല്ലൊരു ആയുധമായി അത് ഉപയോഗിക്കുകയും ചെയ്തു തുടങ്ങിയത്. ഈ ഘട്ടത്തിൽ ഇപ്പോൾ ഏറ്റവും പുതിയതായി SDPIയുടെ പിന്തുണ തങ്ങൾക്ക് ആവശ്യമില്ല, തങ്ങൾക്ക് വേണ്ട എന്ന് പരസ്യമായി പ്രഖ്യാപിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ് കോൺഗ്രസ് അഥവാ പ്രതിപക്ഷ നേതാവും UDF കൺവീനറും. ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാവുന്നത് BJP കാലാകാലങ്ങളായി ദേശീയ തലത്തിൽ കോൺഗ്രസിനെ ഏതു തരത്തിലാണ് പ്രതിരോധത്തിൽ ഏർപ്പെടുത്തുന്നത്, ആ പ്രതിരോധ രംഗത്തെല്ലാം തന്നെ കോൺഗ്രസ് BJPയുടെ ആ പ്രചരണ തന്ത്രങ്ങളിൽ വീണു പോവുകയും BJP പ്രതിരോധത്തിനായി ഇട്ടുകൊടുക്കുന്നതിൽ വളരെ ദയനീയമായി വീണു പോവുകയും ചെയ്യുന്ന കോൺഗ്രസിൻ്റെ അവസ്ഥയാണ് ഈ സന്ദർഭത്തിൽ വീണ്ടും വന്നിരിക്കുന്നത്. സ്വതന്ത്രമായി ഇലക്ഷൻ കമ്മീഷന്റെ അനുമതിയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയെ തീവ്രവാദ പാർട്ടിയായിട്ട് ചിത്രീകരിക്കുകയും ഇത്തരത്തിൽ SDPIയുടെ പിന്തുണ സ്വീകരിച്ചുകൊണ്ടാണ് കോൺഗ്രസ് രംഗത്ത് വന്നിരിക്കുന്നതെന്നുമുള്ള ബി.ജെ.പിയുടെ സ്വാഭാവികമായിട്ടുള്ള കുപ്രചരണങ്ങൾ സ്വയം ഏറ്റെടുക്കുകയും ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ SDPIയുടെ പിന്തുണ വേണ്ട എന്ന തരത്തിലേക്ക് ഇപ്പോൾ കോൺഗ്രസ് പരസ്യമായി പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ഇത് സത്യത്തിൽ SDPI പോലുള്ള ഒരു പ്രസ്ഥാനത്തിന് വലിയ ഗുണകരമായ അവസ്ഥയിലാണ് വന്നത്. കാരണം അവരുടെ അണികളിൽ പോലും ഏകപക്ഷീയമായി കോൺഗ്രസിന് പിന്തുണ നൽകുന്നതിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ നിലനിൽക്കുമ്പോൾ പോലും രാജ്യത്തിന്റെ പൊതു താല്പര്യവും ഫാസിസത്തിന്റെ കടന്നുവരവിനെ പ്രതിരോധിക്കാൻ വേണ്ടി കോൺഗ്രസിന് അല്ലെങ്കിൽ UDFന് എന്തെല്ലാം ന്യൂനതകൾ ഉണ്ടെങ്കിൽ തന്നെയും തങ്ങൾ ഇന്ത്യ മുന്നണിക്ക് നൽകുന്ന പിന്തുണയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് UDFന് പിന്തുണ നൽകിയത്. എന്നാൽ തങ്ങൾക്ക് പിന്തുണ വേണ്ട എന്ന് പരസ്യമായി പ്രഖ്യാപിക്കുക വഴി SDPIക്കുള്ളിൽ തന്നെ കോൺഗ്രസിന് UDFന് നിരുപാധിക പിന്തുണ നൽകിയതിൽ പ്രതിഷേധമുള്ള അണികളും പ്രവർത്തകരും 2-3 മണ്ഡലങ്ങളിലെങ്കിലും ഈ പരസ്യമായ നിരാകരണത്തിലൂടെ 2-3 മണ്ഡലത്തിലെങ്കിലും കോൺഗ്രസിന് വോട്ട് നൽകില്ല എന്നും അവിടങ്ങളിൽ അത് SDPI പ്രവർത്തകരുടെ വോട്ടുകൾ നിർണായമാവുക, അത് LDFന് അനുകൂലമായി തീരുകയും ചെയ്യുന്നു എന്നുള്ള സൂചനകളാണ് നമുക്ക് ലഭിക്കുന്നത്. ആലപ്പുഴ, ആലത്തൂർ, തൃശൂർ പോലുള്ള മണ്ഡലങ്ങളിൽ ഒരിക്കലും ഇത്തരം തങ്ങളുടെ പാർട്ടി നേതൃത്വം പരസ്യമായി തന്നെ 20 മണ്ഡലങ്ങളിലും UDFന് വോട്ട് ചെയ്യാൻ നിർദ്ദേശിക്കുക വഴി ഒരു കേഡർ പാർട്ടി എന്നുള്ള നിലയിൽ SDPI പ്രവർത്തകർ വോട്ട് ചെയ്യാൻ, കോൺഗ്രസിന് വോട്ട് ചെയ്യാൻ നിർബന്ധിതരായിരുന്നു എങ്കിലും തങ്ങൾക്ക് SDPIയുടെ വോട്ട് വേണ്ട എന്ന് പരസ്യമായി UDFും കോൺഗ്രസും പ്രഖ്യാപിക്കുക വഴി SDPIയെ ഏത് രീതിയിലും എതിർത്തിരുന്ന ആലപ്പുഴ മണ്ഡലത്തിൽ മത്സരിക്കുന്ന ദേശീയ നേതാവിനും അതേപോലെ ആലത്തൂരിൽ BJPക്കൊപ്പം എന്നും സഞ്ചരിച്ചിരുന്ന ഒരു ഓൺലൈൻ മാധ്യമ പ്രവർത്തകനെ പൊക്കിക്കൊണ്ട് നടന്ന ആലത്തൂരിലെ സ്ഥാനാർത്ഥിക്കും അതേപോലെ തൃശ്ശൂരിൽ വെൽഫെയർ പാർട്ടിയുടെ വോട്ട് തങ്ങൾ നേടിയാലും SDPIയുമായി ഞങ്ങൾക്ക് വോട്ട് വേണ്ട എന്നൊക്കെ ഒരു കാലത്ത് പ്രഖ്യാപിച്ചിരുന്ന തൃശ്ശൂരിലെ നേതാവിനും ഈ പരസ്യ പ്രഖ്യാപനത്തിലൂടെ SDPI പ്രവർത്തകർ ഒരുപക്ഷെ SDPI നേതൃത്വം വോട്ട് നൽകണ്ട അല്ലെങ്കിൽ UDFന് കൊടുത്ത പിന്തുണ പിൻവലിച്ചില്ലെങ്കിൽ പോലും ഒരുപക്ഷെ SDPIയുടെ പ്രവർത്തകർ അവർക്ക് നിർണായകമായ വോട്ടുകൾ ഈ 2-3 മണ്ഡലങ്ങളിലെങ്കിലും LDFനെ തുണയ്ക്കുമെന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാവുന്നത്.